Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്ന ദിവസമാണിന്ന്. ഞാനിപ്പോൾ ഉള്ളത് കൂളിമാടാണ്. കൂളിമാടിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ലഹരിയെ പുകവലി വിമുക്ത ഗ്രാമമാണ് കൂളിമാട്. ആ കൂളിമാട് ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഈ ലഹരി വിരുദ്ധ ഇവിടുത്തെ അക്ഷര കൂളിമാട് നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്ന വേദിയിലാണ് ഞാനുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ Shabdham News-ലെ പങ്കിടുന്നത്. മുമ്പ് തന്നെ അക്ഷര പുകവലി വിമുക്ത ഗ്രാമം പ്രഖ്യാപിച്ചതാണ്.
അതെ,
ഇന്ന് അന്താരാഷ്ട്ര പുകവലി വിരുദ്ധ ദിനമാണ്.
പുകയില വിരുദ്ധ ദിനം.
ഈ ഒരു വലിയൊരു പ്രസക്തിയുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ലഹരി വിരുദ്ധ ദിനത്തിൽ പിന്നെ ഞങ്ങൾ വളരെ അധികം സന്തോഷത്തോടു കൂടിയും ആണ് ഇതിനെ കാണുന്നത്. ഒന്നാമത് ഞങ്ങൾ ലഹരി വിരുദ്ധ ഗ്രാമമായി പ്രഖ്യാപിച്ചിട്ട് 30 വർഷം തികക്കുന്ന ഒരു ദിവസം കൂടെയാണെന്ന്.
ആ ആ
അതുകൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടിയും നല്ല ജനപ്രാതിനിധ്യത്തോടു കൂടി ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ ലഹരി വിരുദ്ധ പ്രഖ്യാപനം നടത്താനും കഴിഞ്ഞു, പ്ലഡ്ജ് എല്ലാം കഴിഞ്ഞു. വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ്. അന്ന് വെറും പുകവലിയാണ്. ഇന്ന് മാരകമായ MDM തന്നെ സുലഭമായി കിട്ടുന്നൊരു സാഹചര്യമാണ്.
അതെ,
അപ്പോൾ ഇതിനെ ഉന്മൂലനം വരുത്താൻ എന്തൊക്കെ പദ്ധതികളാണ്
ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. ഒന്ന്, ഞങ്ങൾ ആദ്യം നന്ദി പറയേണ്ടത് ഞങ്ങളെ നാട്ടിലെ കച്ചവടക്കാർ. 30 വർഷമായി ഞങ്ങളെ നാട്ടിൽ പുകവലി, ലഹരി സംബന്ധമായ ഒരു സാധനങ്ങളും വിൽക്കാതെ ഞങ്ങൾ സഹകരിക്കുന്ന അവരെ സഹകരണം തന്നെയാണ്. അത് ഇനിയും തുടരും. കൂടെ ഞങ്ങൾ ലഹരി വിരുദ്ധ ഒരു വിങ് ഉണ്ടായിട്ട് ഞങ്ങളിവിടെ ഒരു അതിനായിട്ട് ഒരു ജാഗ്രത പുലർത്തിക്കൊണ്ട് ഉള്ള നടപടികൾ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൂളിമാടുന്ന് പുകവലി കിട്ടിയില്ലെങ്കിൽ സമീപ ഗ്രാമങ്ങളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ സമീപ ഗ്രാമം കൂടി സംയോജിപ്പിച്ച് ഒരു ഒറ്റക്കെട്ടായി നേടാനുള്ള പദ്ധതികളുണ്ടോ?
തീർച്ചയായും ഞങ്ങളെ അടുത്ത പ്രദേശമായ ഒന്ന് പുതിയ പാലം വന്നതോടുകൂടിയുള്ള നമ്മളെ മപ്രം, ചുള്ളിക്കാപ്പറമ്പ് ഇവിടുത്തെ പ്രവർത്തകരുമായിട്ടും ജനങ്ങളുമായിട്ടും സഹകരിച്ച് അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കാനുള്ള നീക്കത്തിലാണ്.
നീക്കത്തിലാണ്. അപ്പോൾ ഇവിടെ പുകവലി കിട്ടിയില്ലെങ്കിൽ ബൈക്കെടുത്ത് അങ്ങോട്ട് പോയാൽ കിട്ടുമെന്ന ഒരു പ്രതീതി
അതെ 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 അതെ. അതിനുള്ള അതിനു വേണ്ട സംഗതികളെല്ലാം ചെയ്ത് അവർക്ക് നിർദ്ദേശം നൽകാനും വ്യാപാരികളോട് സഹകരിക്കാനുള്ള ഒരു അഭ്യർത്ഥന ഇതിൽ കൂടി പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഏതായാലും ഒരു നാട്ടുകാരൻ നമ്മളൊപ്പം ശരിയാണ്. ഇന്ന് അന്താരാഷ്ട്ര ലഹരി ദിനത്തിൽ കൂളിമാടിന് വളരെ പ്രത്യേകതയുണ്ട്. കാരണം കൂളിമാട് 30 വർഷം മുമ്പ് തന്നെ ലഹരിയെ, പുകവലിയെ വിമുക്തമാക്കിയ ഗ്രാമമാണ്. ആ നാട്ടുകാരൻ നിനക്ക് എന്താണ് പറയാനുള്ളത്?
അതെ അതെ. 995-ൽ ആണ് കൂളിമാടിന് ആദ്യത്തെ പുകവലി വിമുക്ത ഗ്രാമം എന്നുള്ള പദവി കിട്ടിയത്. ഇവിടുത്തെ പ്രമുഖ സാംസ്കാരിക സംഘടനയായിട്ടുള്ള അക്ഷര കൂളിമാടാണ് അതിന് മുൻകൈയെടുത്തത്. അവരുടെ നേതൃത്വത്തിലാണ് ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ടുള്ള ഇന്ന് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി വ്യാപാരി സംഗമം, പോസ്റ്റർ പ്രദർശനം, മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്.
35 30 വർഷം മുമ്പ് തന്നെ ലഹരിയെ, പുകവലിയെ തുരത്താൻ ശ്രമിച്ച ഒരു ഗ്രാമം നിലയ്ക്ക് ഇപ്പോൾ ലഹരിയിൽ അതിൻ്റെ ഏറ്റവും മാരകമായ MDMA-യിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ലോകത്ത് നിന്ന് ഏറ്റവും വലിയൊരു വിപത്തായിട്ട് ലഹരി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും 30 വർഷം മുമ്പ് ഇത്തരമൊരു വലിയ ലക്ഷ്യത്തിലേക്ക് അക്ഷര കൂളിമാട് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമം ഒത്തൊരുമിച്ച് ഇറങ്ങി വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ലഹരി എന്ന് പറഞ്ഞാൽ പുകയില, പുകവലി, മുറുക്ക് എന്നിത്യാദി സാധനങ്ങളായിരുന്നു. ഇന്നിപ്പോൾ അത് മാറി ഒരുപാട് വലിയ ലെവലിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. രാസലഹരികളിൽ നിന്ന് അതിലും വലിയ ലഹരികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ സമൂഹം. ആ ഒരു സാഹചര്യത്തിൽ അന്ന് അക്ഷര നടത്തിയിട്ടുള്ള ഇത്തരമൊരു പോരാട്ടത്തിന് വളരെയധികം പ്രസക്തിയേറുകയാണ്. മാത്രമല്ല, ഇവിടുത്തെ വ്യാപാരി സമൂഹമാണ് ഇതിന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തുകൊണ്ട് നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരം രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയോ അത്തരം പദാർത്ഥങ്ങളുടെ ഉപയോഗമോ ഒന്നും തന്നെ ഇവിടെ ഇപ്പോൾ ലഭ്യമല്ല, നടക്കുകയില്ല.
ഇന്നിപ്പോൾ ഏതെല്ലാം ഇപ്പോൾ കുടുംബകലഹമായാലും രാജ്യാന്തര കലാപമായാലും അതിൽ ഒരു ലഹരിയുടെ ഒരു സ്വാധീനമുണ്ട്. എവിടെയായാലും, സിനിമയിലായാലും എല്ലായിടത്തായാലും. അപ്പോൾ ഒരു ലഹരി വിരുദ്ധ ദിനം ആചരിക്കുമ്പോൾ അതിനെതിരെ എങ്ങനെയാണ് സമൂഹം അതിനെ ഒറ്റക്കെട്ടായി നേരിടുന്നതെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോ ഇവിടെ പോസ്റ്റർ പ്രദർശനം നടത്തിയിരിക്കുന്നത് അക്ഷര കൂളിമാടിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വ്യാപാരി സമുദായത്തിന്റെ, വ്യാപാരി സമൂഹത്തിന്റെ പരിപൂർണ പിന്തുണയോട് കൂടിയിട്ടാണ്. അപ്പോ അത് തന്നെ നമ്മുടെ നാടിന്റെ വലിയൊരു പിന്തുണയാണ് ഇവിടെ കാണിക്കുന്നത്.
നമ്മോടൊപ്പം അസ്കർ ചേരുകയാണ്. അസ്കർ, ഈ അന്താരാഷ്ട്ര പുകവലി ലഹരി വിരുദ്ധ ദിനമാണിന്ന്. ലഹരി വ്യാപകമായി വരുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിനെ എങ്ങനെയാണ് നോക്കിയത്? ഈ ദിനത്തെ എങ്ങനെയാണ് കാണുന്നത്?
ആക്ച്വലി സംഭവം നല്ലൊരു പരിപാടിയായിരുന്നു. നമ്മൾ ഓൾറെഡി